നമ്മളിൽ പലർക്കുമുള്ള പ്രശ്നമാണ് പഠിച്ച കാര്യം മറന്നുപോയി, അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും സാധനം വെച്ചാൽ വെച്ച സ്ഥലം ഓർമ്മയില്ല എന്നുള്ളതൊക്കെ. എങ്ങനെയാണ് ശരിക്കും മെമ്മറി വർക്ക് ആവുന്നത്? മെമ്മറി വർക്ക് ആവുന്നത് മൂന്ന് സ്റ്റെപ്പിലൂടെയാണ്. First one encoding. എന്താണ് എൻകോഡിംഗ് എന്ന് പറഞ്ഞാൽ, നമ്മളൊരു കാര്യം കണ്ടു കഴിഞ്ഞാലോ അത് കേട്ട് കഴിഞ്ഞാലോ ആ ഇൻഫർമേഷൻ നമ്മൾ എത്രത്തോളം മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അപ്പം എത്രത്തോളമാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അത്രത്തോളം നമ്മുടെ മെമ്മറി പവർ കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. സെക്കൻഡ് സ്റ്റെപ്പ് വരുന്നത് സ്റ്റോറേജ്. അതായത് നമ്മൾ എൻകോഡ് ചെയ്ത അല്ലെങ്കിൽ മനസ്സിലാക്കിയ കാര്യം അത് എങ്ങനെയാണ് നമ്മുടെ ബ്രെയിനിൽ സ്റ്റോർ ചെയ്യുന്നു എന്നുള്ളതാണ്. അത് മൂന്ന് തരത്തിലാണ് സ്റ്റോർ ചെയ്യുന്നത്. ഒന്ന് സെൻസറി മെമ്മറി എന്ന് പറയും, second one short term memory, third one long term memory. എന്താണ് സെൻസറി മെമ്മറി എന്ന് പറഞ്ഞാൽ, നമ്മൾ പെട്ടെന്നൊരാളെ കാണുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ശബ്ദം കേൾക്കുകയോ ചെയ്താൽ അത് കുറച്ചു നേരം മാത്രമാണ് നമ്മളെ ബ്രെയിനിൽ നിൽക്കുന്നത്, അതായത് ഒന്നോ രണ്ടോ സെക്കൻഡുകൾ മാത്രം. അതാണ് സെൻസറി മെമ്മറി എന്ന് പറയുന്നത്. ഷോർട്ട് ടേം മെമ്മറി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ നമ്മളെ മനസ്സിലത് നീണ്ടു നിൽക്കും. അതാണ് ഷോർട്ട് ടേം മെമ്മറി എന്ന് പറയുന്നത്. എന്നാൽ ലോങ് ടേം മെമ്മറിയിലുള്ള ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ ലൈഫ് ലോങ് നമ്മുടെ ബ്രെയിനിൽ സ്റ്റോർ ചെയ്യപ്പെടുന്നതാണ്. മെമ്മറിയുടെ തേർഡ് സ്റ്റെപ്പ് വരുന്നത് റിട്രീവൽ ആണ്. എന്താണ് റിട്രീവൽ? അതായത് നമ്മൾ സ്റ്റോർ ചെയ്ത ഇൻഫർമേഷൻസ് നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഓർത്തെടുക്കാൻ പറ്റുക എന്നുള്ള പ്രോസസ്സിനെയാണ് റിട്രീവൽ അല്ലെങ്കിൽ റീകോളിംഗ് എന്ന് പറയുന്നത്. പല സ്റ്റുഡൻസും പറയുന്നൊരു പ്രശ്നമാണ് പഠിച്ചത് മറന്നുപോയി എന്നുള്ളത്. അതെന്തുകൊണ്ടാണ്? അതായത് അവർക്ക് കിട്ടിയ ഇൻഫർമേഷൻസ് ഷോർട്ട് ടേം മെമ്മറിയിൽ നിന്ന് അത് ലോങ് ടേം മെമ്മറിയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇൻഫർമേഷൻ ഷോർട്ട് ടേം മെമ്മറിയിൽ നിന്ന് ലോങ് ടേം മെമ്മറിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുക? അതിനുള്ള കുറച്ച് ടിപ്സുകൾ നോക്കാം. മെയിൻലി നമുക്ക് ചെയ്യാനുള്ള കാര്യം, എന്തെങ്കിലും ഇൻഫർമേഷൻസ് കേൾക്കുകയോ കാണുകയോ ചെയ്യുമ്പോൾ അത് കംപ്ലീറ്റ് അറ്റൻഷൻ കൊടുത്ത് അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ കൊടുത്ത് അത് അക്സെപ്റ്റ് ചെയ്യാന്നുള്ളതാണ്. മറ്റൊരു കാര്യം, നമുക്ക് കിട്ടിക്കഴിഞ്ഞ ഇൻഫർമേഷൻ നമ്മൾ റിഹേഴ്സൽ ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് പ്രാക്ടീസ് ചെയ്യണം. അതായത് നമ്മൾ കിട്ടിക്കഴിഞ്ഞ ഇൻഫർമേഷൻ യൂസ് ചെയ്യാഞ്ഞാൽ ഫോർഗറ്റിംഗ് തിയറി പ്രകാരം അത് മറന്നു പോകുന്നതാണ്. മറ്റൊരു പോയിന്റ് പറയുന്നത്, നമ്മൾ പഠിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ നമ്മൾ മീനിങ് ഫുൾ ആയിട്ട് അത് മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത് സ്ലീപ്പ് കൺസോളിഡേഷൻ ഓഫ് മെമ്മറി എന്നാണ്. അതായത് നമ്മൾ എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ഷോർട്ട് ടൈം മെമ്മറിയിൽ അത് കിട്ടിക്കഴിഞ്ഞാൽ ലോങ് ടൈം മെമ്മറിയിലേക്ക് പാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യകരമായ ഉറക്കം നിർബന്ധമാണ്. അതുപോലെ തന്നെ സ്ട്രെസ്, ആൻസൈറ്റി, ഫിയർ ഇവയെല്ലാം ഉണ്ടാകുമ്പോഴും നമ്മുടെ ഓർമ്മശക്തിയെ അത് ബാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ഓർമ്മശക്തിയെ നമുക്ക് മെച്ചപ്പെടുത്താം.